ട്രെയിനിലെ യാത്ര 2 മാസം പ്രായമുള്ള കുഞ്ഞിന് അസൗകര്യമാകുമെന്ന് കരുതി കാറിലാക്കിയ യാത്ര തിരുവല്ല സ്വദേശികളെ കാത്തിരുന്നത് വൻ ദുരന്തം. കോയമ്പത്തൂർ L&T ബൈപ്പാസിൽ കാറും വാനും കൂട്ടിയിടിച്ചാണ് തിരുവല്ല ഇരവിപേരൂർ കുറ്റിയിൽ ജേക്കബ് എബ്രഹാം, ഭാര്യ ഷീല ജേക്കബ്, പേരക്കുട്ടി 2 മാസം പ്രായമായ ആരോൺ ജേക്കബ് തോമസ് എന്നിവരാണ് മരിച്ചത്. മകൾ എലീന തോമസ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ എലീനയുടെ പരീക്ഷയ്ക്കായാണ് കുടുംബം ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചത്. ഈ മാസം 16 മുതൽ 20 വരെയാണ് പരീക്ഷ. എലീനയുടെ സഹോദരൻ അതുൽ ബാംഗ്ലൂരിലുണ്ട്. അതുലിന്റെ വീട്ടിൽ നിന്നും പഠിക്കാനും പരീക്ഷയ്ക്ക് പോകാനുമായിരുന്നു തീരുമാനം. എന്നാൽ യാത്രാമധ്യേ ഇവരെ കാത്തിരുന്നത് വലിയ ദുരന്തം. മധുക്കര L&T ബൈപ്പാസിൽ നയാര പെട്രോൾ പമ്പിന് സമീപമായിരുന്നു അപകടം. എലീനയുടെ ഭർത്താവ് പുനലൂർ സ്വദേശി അനീഷ് സൗദിയിലാണ്. 5 വയസ്സുകാരിയായ മൂത്ത മകളെ ഭർത്താവിന്റെ പുനലൂരിലെ വീട്ടിലാക്കിയ ശേഷമാണ് എലീന പിതാവിനും മാതാവിനുമൊപ്പം ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടത്. പാലക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാനുമായാണ് കാർ ഇടിച്ചത്. മൃതദേഹങ്ങൾ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.